1956 നവംബർ 1-ാം തീയതി ഭാഷാടിസ്ഥാനത്തിൽ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെടുന്നു. 1957-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ലോകത്താദ്യമായി ബാലറ്റിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കേരളത്തിൽ പിന്നെ അധികാരത്തിൽ വരുന്നു. സഖാവ് EMS നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ഐക്യ കേരളത്തിലെ പ്രഥമ മന്ത്രിസഭ പിന്നെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിലുണ്ടായിരുന്ന ആളുകളുടെ സവിശേഷത എന്ന് ആലോചിക്കാം. ഒന്ന് ഡോക്ടർ AR Menon, ആരോഗ്യ മേഖലയിൽ വളരെ പ്രശസ്തനായിരുന്നു. മറ്റൊന്ന്, ഇന്ത്യയിൽ എല്ലാ കാലത്തും മരണം വരെ നീതിയുടെ പക്ഷത്തും നേരിന്റെ പക്ഷത്തും സത്യത്തിന്റെ പക്ഷത്തും അടിയുറച്ചു നിന്ന, തന്റെ നിലപാടുകൾ ഒരു വെള്ളം ചേർക്കാൻ തയ്യാറാകാതിരുന്ന, ഇന്ദിരാഗാന്ധിക്കെതിരെ വരെയുള്ള വിധി പ്രഖ്യാപനം നടത്തി സുപ്രീം കോടതി ജസ്റ്റിസായി പിരിഞ്ഞ, കേരളത്തിലെ ഏറ്റവും സത്യസന്ധനായ നിയമജ്ഞനായിരുന്ന, നീതിബോധമുള്ള ന്യായാധിപനായിരുന്ന VR Krishna Iyer, അദ്ദേഹത്തെ നിയമവകുപ്പ് ഏൽപ്പിക്കുന്നു. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി കേരളം കണ്ട ഏറ്റവും മികച്ച വിദ്യാഭ്യാസ വിചക്ഷണന്മാരിൽ ഒരാളാണ്, നല്ല അക്കാദമിക് പശ്ചാത്തലമുള്ള ആളാണ്, അധ്യാപന പരിചയമുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാവുന്നു. വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് സമൂലമായിട്ടുള്ള അവിടെ മാറ്റം വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ദീർഘവീക്ഷണമുള്ള ഒരാൾ കൂടിയായിരുന്നു. കർഷക തൊഴിലാളി കുടുംബത്തിൽ നിന്ന് വന്ന് കേരളത്തിൽ സ്ത്രീകൾ വളരെ അപൂർവമായി ഉന്നത വിദ്യാഭ്യാസം തേടുന്ന കാലത്ത്, ആ കാലഘട്ടത്തിൽ നിയമബിരുദം നേടിയ, ചങ്ങമ്പുഴയ്ക്ക് പോലും പ്രണയം തോന്നിയ, അവസാനം TV തോമസിനെ പ്രണയിച്ച് വിവാഹം കഴിച്ച KR Gauri അവര് മന്ത്രിസഭയിൽ വരുന്നു. അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പേര് ആ മന്ത്രിസഭയിലുള്ള ഓരോ ആളുകളും ഒന്നിനൊന്ന് മെച്ചായിരുന്നു. TV Thomas ഉണ്ട്, അങ്ങനെ ഓരോരുത്തരും ഉണ്ടായിരുന്നു. അതായത് അതാത് മേഖലകളുമായി ഏറ്റവും ബന്ധമുള്ള, അവിടെ എന്തെങ്കിലും ക്രിയാത്മകമായി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളെ ചൂസ് ചെയ്തുകൊണ്ടാണ് ആ മന്ത്രിസഭ ഉണ്ടായത്. അത്ര മനോഹരമായിട്ടുള്ള ക്യാബിനറ്റ് പിന്നീട് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ 57-ന് ശേഷം ഉണ്ടായില്ല. നിർഭാഗ്യവശാൽ ആ മന്ത്രിസഭയ്ക്ക് 2 വർഷമാണ് ആയുസ് ഉണ്ടായിരുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെ ജനാധിപത്യ ദംശനത്തിന്റെ ഭാഗമായി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട്, ആ സർക്കാരിനെ പിരിച്ചുവിട്ടുകൊണ്ട്, അങ്ങനെ ഇന്ത്യയിൽ ഒരുപാട് സർക്കാരുകളെ കോൺഗ്രസ് സർക്കാരുകൾ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഒരുപാട് സംസ്ഥാനങ്ങളിലെ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരൊക്കെ പിരിച്ചുവിട്ടില്ലായിരുന്നു പരിപാടി. Narendra modi യുടെ കാലത്തൊന്നും പിന്നെ അതൊന്നും ഉണ്ടായിട്ടില്ല. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഏതാണ്ട് തത്തുല്യമായ സ്ഥിതി തന്നെയാണ്. അത് കരുതിയിട്ട് ഞാൻ പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ പിന്നെ മേഖലയിലെ വിദഗ്ധമുള്ള ആളെ, വൈദഗ്ധ്യമുള്ള ആളെ പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രിയാക്കി, നിയമപരിജ്ഞാനമുള്ള ആളെ പിടിച്ച് നിയമവകുപ്പ് മന്ത്രിയാക്കി എന്നുള്ളതുകൊണ്ട് മികച്ച ഡ്രൈവറെ പിടിച്ചിട്ട് ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയാക്കണമെന്നോ, അല്ലെങ്കിൽ പിന്നെ നല്ലൊരു ചെത്തുകാരനെ പിടിച്ചിട്ട് എക്സൈസ് വകുപ്പ് മന്ത്രിയാക്കണമെന്നൊന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ പിന്നെ യുക്തിപരമല്ലാത്തൊരു കാര്യങ്ങളും നമ്മൾ പറയുന്നില്ല. പക്ഷെ ചില മേഖലകളിൽ അതിൽ നന്നായി കഴിവുള്ള ആളുകളെ ആക്കുന്നത് ഗുണം ചെയ്യും എന്നുള്ള അഭിപ്രായത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്.
സമാനമായിട്ടുള്ള സ്ഥിതി തന്നെയായിരുന്നു narendra modi യുടെ ക്യാബിനറ്റുകൾക്കുണ്ടായിരുന്നത്. അപ്പോൾ സുഷമാ സ്വരാജ് വിദേശകാര്യ വകുപ്പ് മന്ത്രിയായി. സുഷമാ സ്വരാജ് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച വിദേശകാര്യ വകുപ്പ് മന്ത്രിമാരിൽ ഒരാളായിരുന്നു. പക്ഷേ എസ് ജയശങ്കർ വന്നപ്പോൾ അതിനേക്കാൾ മാറ്റം വന്നു. അവർ ഓരോ കാര്യങ്ങളിൽ ഇടപെട്ടിരുന്ന രീതി എങ്ങനെയാണ്? അപ്പം നമ്മളെ ഈ ഇവാക്വേഷൻ പ്രവർത്തനങ്ങൾ, ബാക്കിയുള്ളത് നയതന്ത്ര ബന്ധങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് സൂക്ഷിച്ചിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് പോലും രോഗികളായ ആളുകൾ, അശരണരായ ആളുകൾ, നിരാലംബരായ ആളുകൾ, ഇവർക്ക് ട്രീറ്റ് ചെയ്യും. അവർക്ക് ഇന്ത്യയിലേക്ക് വിസ വരെ കിട്ടാൻ പല ചികിത്സയുമായി ബന്ധപ്പെട്ട്. അവിടെ നല്ല ചികിത്സയൊന്നുമില്ല, അല്ല ആശുപത്രിയൊന്നുമില്ല. നമ്മളവിടുന്ന് മയോ ക്ലിനിക്കിൽ അമേരിക്കയിലേക്ക് നമ്മളെ പിന്നെ CM പോകുന്നത് പോലെയാണ് അവർക്ക് അവിടുന്ന് ഇന്ത്യയിൽ ദില്ലിയിൽ വന്നിട്ട് എയിംസിലൊന്ന് പോയാൽ മതി, അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ചികിത്സ അതാ, അവർക്ക് സ്വപ്നം കാണാൻ പറ്റുന്നത്. അങ്ങനെയുള്ള വിസയ്ക്കുള്ള അപേക്ഷകളിലെല്ലാം മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കുകയും രാജ്യങ്ങൾ തമ്മിൽ ബാക്കിയുള്ള അതിർത്തി തർക്കങ്ങളും ബാക്കിയുള്ളതും എല്ലാം നിൽക്കുമ്പോൾ പോലും പാവപ്പെട്ട മനുഷ്യരാണ്, രോഗികളാണ്, നിരാലംബരാണ്, അവരോട് സഹാനുഭൂതിയോടുകൂടി പെരുമാറിയിട്ടുള്ള, അങ്ങനെ പെരുമാറുകയും ലോകശ്രദ്ധയിലെത്തുകയും ചെയ്തിട്ടുള്ള ആളായിരുന്നു സുഷമാ സ്വരാജ്. ഇത്തവണത്തെ ക്യാബിനറ്റിൽ തന്നെ പ്രതിരോധ വകുപ്പ് ഏറ്റവും മനോഹരമായിട്ടായിരുന്നു രാജ്നാഥ് സിംഗ് കൈകാര്യം ചെയ്യുന്നത്. ആഭ്യന്തര വകുപ്പ് അമിത്ഷാ നല്ലൊരു ഓപ്ഷനായിരുന്നു. കാരണം പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളെ മൂലയ്ക്ക് ഇരുത്തിക്കൊണ്ട് അങ്ങനെ ഓരോ മേഖലയിലും വരുന്നത്, ഓരോ വകുപ്പിലും വരുന്നത്. ട്രാൻസ്പോർട്ട് വകുപ്പ് നിതിൻ ഗഡ്കരി വളരെ മനോഹരമായിട്ട് കൊണ്ടു നടക്കുന്നു. 2016-ലെ ക്ഷമിക്കണം, 2019-ലെ ക്യാബിനറ്റ് വരുമ്പം സുഷമാ സ്വരാജ് വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ പിന്നെ അവരുടെ പിന്നെ ആ സമയത്ത് വിദേശകാര്യ വകുപ്പിന്റെ സെക്രട്ടറി ആയിരുന്ന തമിഴ്നാട്ടുകാരനായിട്ടുള്ള എസ് ജയശങ്കർ എന്ന് പറയുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ, ബ്യൂറോക്രാറ്റ്, ഇന്ത്യൻ ഫോറിൻ സർവീസിൽ ഒരുപാട് കാലം പ്രവർത്തിച്ച വ്യക്തി, അദ്ദേഹത്തെ വിദേശകാര്യ വകുപ്പിന്റെ മന്ത്രിയാക്കുന്നു. പിന്നെ രാജ്യസഭയിലേക്ക് കൊണ്ടുവരുന്നു. ഇത് മനോഹരമായിട്ടുള്ള ഓപ്ഷനാണ്. അദ്ദേഹം ഒരു സൈലന്റ് അച്ചീവറാണ്, വലിയ ഒച്ചവിളിയൊന്നുമില്ല. പക്ഷെ വിദേശകാര്യ വകുപ്പിൽ വലിയ അവകാശവാദങ്ങളൊന്നും ഇല്ലാതെ അദ്ദേഹത്തെ ഏൽപ്പിച്ച പണി വളരെ കൃത്യമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അയാൾ ബേസിക്കലി പൊളിറ്റീഷ്യൻ അല്ല. അതേപോലെ തന്നെയാണ് Ashwini Vaishnaw. 1970-ൽ ജനിച്ചതാണ്, രാജസ്ഥാൻകാരനാണ്. അദ്ദേഹം പിന്നെ Ashwini Vaishnaw 49-ാമത്തെ വയസ്സിൽ ഇന്ത്യയിലെ റെയിൽവേ മന്ത്രിയായിട്ട് ചുമതല ഏറ്റെടുക്കുക. അദ്ദേഹവും എസ് ജയശങ്കറിനെ പോലെ തന്നെ സിവിൽ സർവീസ് മേഖലയിൽ നിന്ന് കടന്നു വന്ന ആളാണ്. പക്ഷെ അദ്ദേഹം മറ്റേ ആളോ ഇന്ത്യൻ ഫോറിൻ സർവീസിലായിരുന്നെങ്കിൽ ഇദ്ദേഹം IAS ആയിരുന്നു, ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ സർവീസിലാണ് ഉണ്ടായിരുന്നത്. ഒഡീഷ കേഡറിലുള്ള IAS ഉദ്യോഗസ്ഥനായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകും മുമ്പ് ഇന്ത്യൻ റെയിൽവേ മന്ത്രി ആയതുകൊണ്ട് നമുക്ക് ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. 18-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് ബോംബെ താനെ റെയിൽപാത ആദ്യമായിട്ട് ഇന്ത്യയിൽ വരുന്നത്. അത് നാനോ ഗേജ് ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. പിന്നീട് മീറ്റർ ഗേജ് ആകുന്നു പലതും. ഇപ്പോൾ ബ്രോഡ് ഗേജിലേക്ക് എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഹെറിറ്റേജ് പിന്നെ റെയിൽ സിസ്റ്റങ്ങളൊക്കെ മീറ്റർ ഗേജിലാണ് കിടക്കുന്നത്. അങ്ങനെ ഈ ബോംബെ താനെ ഇത് വരുന്നു. അതേപോലെ തന്നെ ഇപ്പം കോൺഗ്രസ് കൊണ്ടുവന്നല്ലതേ, ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൊണ്ടുവന്ന അവർക്ക് വേറെ താല്പര്യത്തിന് കൊടുത്തായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൊണ്ടുവന്നു, അവിടെ നിന്ന് പിന്നീട് വലിയ വികസനമൊന്നും പിന്നെ കോൺഗ്രസിന്റെ മാറി മാറിയുള്ള കോൺഗ്രസ് സർക്കാരുകളുടെ ഭരണകാലഘട്ടത്തിലൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ കേരളത്തിൽ തന്നെ ഇപ്പൊ എൻ്റെ നാട് നിലമ്പൂരാണ്. നിലമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഷൊർണൂരിൽ നിന്ന് ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയുണ്ട്. എല്ലാവരും യാത്ര ചെയ്തിരിക്കേണ്ട ഒരു റൂട്ടാണത്. പരിപൂർണമായും ഗ്രാമീണ സൗന്ദര്യവും വയലുകളും പിന്നെ കൃഷിത്തോട്ടങ്ങളും വനവും ഒക്കെ ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന കേരളത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പിന്നെ റൂട്ടാണ്, റെയിൽ റൂട്ടാണത്. ശരിക്കും അതും ഈ ഹെറിറ്റേജ് പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്, ഊട്ടിയിലേക്ക് പോലെ തന്നെ, ഊട്ടി മേട്ടുപ്പാളയം റൂട്ടിലുള്ളത് പോലെ തന്നെ. കാരണം അത്രയുണ്ട് ടൂറിസം സാധ്യതകൾ കൂടിയുള്ള ഒരു പിന്നെ റൂട്ടാണത്. വെറുതെ ഇരുന്നു ഈ പാസഞ്ചർ ട്രെയിനിൽ ചുമ്മാ ഇരുന്നാൽ മതി, നമുക്ക് നേരം പോകുന്ന അറിയില്ല, നമുക്ക് ബോറടിക്കില്ല. അങ്ങനെ ഒരു യാത്രയാണ് അതിലൂടെയുള്ളത്. ഇത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാരൻ കൊണ്ടുവന്നാ, അവൻ കൊണ്ടുവന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടോ നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടല്ല. പിന്നെ നിലമ്പൂരിലെ ലോകത്തിലെ ഏറ്റവും പിന്നെ ഉയർന്ന നിലവാരത്തിലുള്ള തേക്ക് നിലമ്പൂരാണുള്ളത്. ഇവന് ഈ തടി ഇവിടുന്ന് കൊണ്ടുപോകണം, അത് ഗുഡ്സ് ട്രെയിനിൽ കയറ്റി കൊണ്ടുപോയിട്ട് ഏറ്റവും അടുത്തുള്ള പിന്നെ പോർട്ടിൽ കൊണ്ടുപോകണം, അവിടുന്ന് സീ കാർഗോ വഴി നാട്ടിലെത്തിക്കണം, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്ക് വിൽക്കണം. ഈ വനസമ്പത്ത് കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു. തേക്ക് പ്ലാന്റേഷനും അവർ തന്നെ കൊണ്ടുവന്നത്, അതിന്റെ ഗുണഭോക്താക്കൾ അവർ തന്നെയായിരുന്നു. അവർക്ക് അവരുടെ സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷേ ഇന്ന് നമ്മളതിന്റെ ഗുണഭോക്താക്കളാണ്. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന് നിർത്തിയ ആ റെയിൽപാത അവിടുന്ന് ഒരു ഇഞ്ച് പോലും പിന്നീട് മുന്നോട്ട് നീങ്ങിയിട്ടില്ല. ഇവർ മാറി മാറി പിന്നെ 19 വർഷം ആദ്യം ഭരിച്ചു കോൺഗ്രസ്, അതിനുശേഷം പിന്നെ 2004 തൊട്ട് 2014 വരെ വീണ്ടും 10 വർഷം മൻമോഹൻ സിംഗ് ഭരിച്ചു. എന്തായിരുന്നു ഇന്ത്യൻ റെയിൽവേയുടെ അവസ്ഥ? എന്നാൽ ഇന്ന് നിലമ്പൂർ ഷൊർണൂർ റെയിൽപാതയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പാത ഇരട്ടിപ്പിക്കൽ, ബാക്കിയുള്ള കാര്യങ്ങൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. പലർക്കും പറയാൻ വേണ്ടിയിട്ടുള്ള പ്ലാറ്റ്ഫോം പോലും ഇല്ലാതിരുന്നൊരു പ്രദേശമാണ് പല സ്റ്റേഷനുകളിലും. ഇപ്പോൾ വാണിയമ്പലം സ്റ്റേഷനിൽ അവിടെ 2 പ്ലാറ്റ്ഫോമായി, മറ്റേ ഒരു പ്ലാറ്റ്ഫോം പണ്ട് ഇവരുണ്ടാക്കി വെച്ച പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നത്, 2 പ്ലാറ്റ്ഫോമായി. ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാനുള്ളതാ പിന്നെ ഈ സിവിൽ സ്ട്രക്ചറിലുള്ള ഓവർ ബ്രിഡ്ജുകൾ, പാസ്വേ അതുണ്ടാക്കി. അത് അങ്ങാടിപ്പുറത്തുണ്ട്, നിലമ്പൂരുണ്ട്, വാണിയമ്പലത്തുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക, അങ്ങനെ നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂരിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം തന്നെ ചെറിയ ഒരു ആസ്പെറ്റോസ് ഇട്ടിട്ട് കിടന്നതാണ്, ഇപ്പം മൊത്തം ലെങ്ത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങാടിപ്പുറത്തും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. കാര്യക്ഷമമായ രീതിയിൽ റെയിൽവേ വികസനം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. നഞ്ചൻകോട് പാത ഇവിടെ എത്തിയിട്ടില്ല. അതിന് കുറേ പിന്നെ പരിസ്ഥിതിപരമായിട്ടും ബാക്കിയുള്ളതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ല. എന്നാലും അതിലേക്ക് നീങ്ങും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന സ്ഥിതിയുണ്ട്. ഇപ്പം ലാലു പ്രസാദ് ഇന്ത്യയുടെ റെയിൽവേ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് കുറേ ബോഗസ് റിപ്പോർട്ടുമായിട്ടൊക്കെ ഇന്ത്യൻ റെയിൽവേ ഭയങ്കര ലാഭത്തിലാണെന്ന് പിന്നല്ലേ മനസ്സിലായത്. ഇത് പെരുപ്പിച്ച കണക്കായിരുന്നു, കണക്കിലെ കളികളായിരുന്നു. ലാലു പ്രസാദ് യാദവ് നഷ്ടത്തിലായിരുന്നു, ഇന്ത്യൻ റെയിൽവേ ലാഭത്തിലാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് IIM Indian institute of മാനേജ്മെന്റിലെ കുട്ടികൾ വരെ ഇദ്ദേഹവുമായി പിന്നെ സംവാദത്തിന് വരുന്നു ഇദ്ദേഹത്തിൽ നിന്ന്. കാരണം മാനേജ്മെന്റ് ഇവർക്കറിയാത്ത മാനേജ്മെന്റാണ് ലാലു നടത്തിയത്. ലാലു തട്ടിപ്പിന്റെ മാനേജ്മെന്റ് അല്ലേ നടത്തിയിട്ടുള്ളത്.
ഈ മിണ്ടാ പ്രാണികൾക്ക്, നാൽക്കാലികൾക്ക് കൊടുക്കാനുള്ള, പശുവിനും പിന്നെ പോത്തിനും കൊടുക്കാനുള്ള, എരുമിക്കോ കൊടുക്കാനുള്ള കാലിത്തീറ്റയ്ക്ക് അത് കട്ടിട്ട് കുംഭകോണം നടത്തിയവനാണ് ലാലു പ്രസാദ് യാദവ്. എന്നിട്ട് ജയിലിൽ പോയപ്പോൾ അയാളെ ഭാര്യ അവിടെ സാമ്പാറും കറി ഉണ്ടാക്കിക്കൊണ്ട് മാത്രം ശീലമുള്ള, പത്രം പോലും മര്യാദയ്ക്ക് വായിക്കാത്ത റാബ്രി ദേവിയെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കി. വേറെ ആരെയും ആക്കാൻ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ കുടുംബവാഴ്ച, മോനെ പിടിച്ച് നിതീഷ് കുമാറുമായിട്ട് അലയൻസ് ഉണ്ടാക്കിയിട്ട് മോനെ പിടിച്ച് ഉപമുഖ്യമന്ത്രിയാക്കി. വേറെ മോനെ ആശുപത്രി കൊണ്ടുവന്ന് പിന്നെ അവനെന്താ വെച്ചാൽ കുറച്ച് തലതെറിച്ചായിട്ടാണ് അവനിതിലൊന്നും താല്പര്യമില്ലാതെ പിന്നെ കുറച്ച് പിൻവലിഞ്ഞിരിക്കുക. മകൾ മിസാ ഭാരതി അതിനെ പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നു. ഇപ്പം മിസാ ഭാരതി മത്സരിക്കുന്ന മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പോയപ്പോൾ സ്റ്റേജ് ഇടിഞ്ഞു കൊണ്ട് പോകാൻ തുടങ്ങി. പക്ഷെ എന്തായാലും രാഹുൽ ഗാന്ധിയൊക്കെ, മിസാ ഭാരതി നല്ല ആരോഗ്യമുള്ളൊരു ലേഡിയാണ്, ഒരു കൈ കൊണ്ട് പിടിച്ച് തൂക്കിയെടുത്ത് രക്ഷപ്പെടുത്തി. അങ്ങനെ അങ്ങനെ ഗുണം ചെയ്തു. കാരണം നമ്മുടെ പിണറായി വിജയന്റെ രക്ഷാപ്രവർത്തനം അല്ല കേട്ടോ, DYFIക്കാരുടെ രക്ഷാപ്രവർത്തനം അല്ല, ഒറിജിനൽ രക്ഷാപ്രവർത്തനം നടത്തി. അപ്പം ഇങ്ങനെ കുടുംബവാഴ്ചയാണ്. ഇനി മരുമക്കളെയും പേരക്കുട്ടികളൊക്കെ കൊണ്ടുവരും. വീട്ടിലെ പട്ടിക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് കിട്ടിക്കഴിഞ്ഞാൽ അതിനെയും പിടിച്ച് സ്ഥാനാർത്ഥിയാക്കും, MLA MP ആക്കും ലാലു പ്രസാദ് യാദവ്. അത് മുലായവും അങ്ങനെ തന്നെയായിരുന്നു. VP സിംഗിന്റെ കാലഘട്ടത്തിൽ വന്നവരോ, ആ ജനതാദളിന്റെ മൂവ്മെന്റ് വരുമ്പം അതിന് കൂടെ വന്നവരാ. ഒറീസയിൽ ബിജു പട്നായിക്ക്, ഹരിയാനയിൽ ദേവിലാല്, പിന്നെ ഉത്തർപ്രദേശിൽ മുലായം സിംഗ് യാദവ്, കർണാടകയിൽ മാത്രം വളരെ മാന്യമായിട്ട് അവർ കൊണ്ടുവരുന്നു. SR Bommai വന്നു, രാമകൃഷ്ണ ഹെഗ്ഡെ വന്നു, ഒക്കെ അവരുടെ മക്കളെ കൊണ്ടുവരാൻ നിന്നില്ല അന്ന് ജനതാദളിൽ. പക്ഷെ മുലായം സിംഗ് യാദവിന്റെ മകൻ അഭിഷേക് യാദവ് പിന്നീട് മുഖ്യമന്ത്രിയാവുന്നു. അഭിഷേക് യാദവിന്റെ ഭാര്യ MP ആവുന്നു. എന്തൊട്ട് രാഷ്ട്രീയം എന്നറിയില്ല. ബിജു പട്നായിക്ക് പിന്നെ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് പാർട്ടിക്കാരുടെ നിർബന്ധപ്രകാരം, അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ മകനെ കൊണ്ടുവരാൻ നിന്നിട്ടില്ല നവീൻ പട്നായിക്കിന്. അദ്ദേഹം വിദേശത്തായിരുന്നു, ഒറിയ ഭാഷ പോലും അറിയാത്ത ആളാണ്. അതിലേക്ക് നമുക്ക് പറയാം. ഹരിയാനയിൽ എന്താണ്ടായത്? ദേവിലാൽ വരുന്നു, അദ്ദേഹത്തിന്റെ മകൻ ഓം പ്രകാശ് ചൗട്ടാല വരുന്നു, ചൗട്ടാലയുടെ മകൻ ദുഷ്യന്ത് ചൗട്ടാല വരുന്നു. ബാക്കി എളാപ്പാന്റെ കുട്ടികളും മൂത്താപ്പാന്റെ കുട്ടികളും എല്ലാവരും മത്സരരംഗത്താ, എല്ലാവരും രാഷ്ട്രീയത്തിലാ, കച്ചവടമാണെന്നേ. അഴിമതി പിന്നെ കൂത്തരങ്ങായിട്ട് മാറ്റിയതാ. പോട്ടെ, ലാലു പ്രസാദ് യാദവ് ഈ പറഞ്ഞതെല്ലാം തെറ്റായിരുന്നു എന്നുള്ളത് പിന്നീട് ബോധ്യപ്പെട്ടു. എന്തായിരുന്നാലും കേരളത്തിൽ ഇന്ത്യൻ റെയിൽവേയുടെ തുടക്കം 1861 ബേപ്പൂർ തിരൂർ റൂട്ടിലാണ് ആദ്യം വരുന്നത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ നാനോ ഗേജ് ആയിരുന്നു. 1888 കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വരുന്നു. പിന്നീട് ഈ പാത ഈ തിരൂരിൽ നിന്ന് കുറ്റിപ്പുറം വരെയും ആദ്യഘട്ടത്തിൽ, അതിനുശേഷം പട്ടാമ്പി വരെയും നീട്ടുന്നു. പിന്നെ എറണാകുളം ഷൊർണൂർ, അത് നാനോ ഗേജാണ്, ആ പാത വരുന്നു. ഇന്ന് കേരളത്തിൽ വയനാടും ഇടുക്കിയും ഒഴിച്ചുള്ള എല്ലാ ജില്ലകളിലും നല്ല കണക്ടിവിറ്റി ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ റെയിൽവേ പിന്നെ പാതകൾ നവീകരിക്കപ്പെടുന്നു, കൂടുതൽ ട്രാക്കുകൾ ഉണ്ടാവുന്നു, സിഗ്നൽ സംവിധാനങ്ങൾ കാര്യക്ഷമമാവുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ട്രെയിനിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പം നമ്മൾ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് ഈ ഒന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ പോലും നമുക്ക് നാറിയിട്ട് വയ്യ. ഈ ട്രാക്കിൽ മുഴുവൻ കാര്യം രണ്ടും സാധിച്ച് ആൾക്കാർ ഇട്ടിരിക്കുകയായിരിക്കും. ഇപ്പം മൊത്തം ബയോ ടോയ്ലറ്റുകളാണ്. ഇപ്പം അത്തരം വൃത്തികേടുകൾ കാണേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ നാറ്റം സഹിക്കേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ കാഴ്ചകൾ കണി കൊണ്ട് ഉണരേണ്ട ആവശ്യമില്ല. കേരളം കഴിഞ്ഞ് കഴിഞ്ഞാൽ തമിഴ്നാടും ആന്ധ്രയോ ഒറീസയിലോ പിന്നെ പശ്ചിമ ബംഗാളിലോ ആസാമിലോ ഒക്കെ നമ്മൾ അങ്ങോട്ട് യാത്ര ചെയ്താലും ഇപ്പുറത്തോട്ട് യാത്ര ചെയ്താലും ഒക്കെ നമ്മൾ പിന്നെ വിജയവാഡയിൽ നിന്ന് തിരിഞ്ഞ് ഹൈദരാബാദ് വഴി അങ്ങനെ ഡൽഹിക്ക് യാത്ര ചെയ്താലും ഒക്കെ ഉണ്ടാവുന്നത്, രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ട്രെയിനിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം എല്ലാ രണ്ട് ഭാഗത്തും നിര നിരയായിട്ടിരുന്ന ആളുകൾ കാര്യം സാധിക്കുകയാണ്, രാവിലെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുകയാണ്. അത് യാതൊരു അറപ്പും ഒന്നുമില്ലാതെ, കാരണം അവർക്ക് ജീവിതത്തിന്റെ ഗതികേട് കൊണ്ടാണ്. അവർക്ക് ടോയ്ലറ്റ് ഇല്ല, ഒന്നുമില്ല, ഈ പറമ്പിൽ വന്നിട്ടാ. അങ്ങനെ വന്നിരിക്കുമ്പം ഇപ്പുറത്തുള്ളവൻ ഫേസ് ടു ഫേസ് ഇരിക്കും അതിനെക്കുറിച്ച്, അതിന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സിഗരറ്റ് കത്തിക്കും, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഈ കാര്യം സാധിച്ചിരുന്നത്. കാരണം അവർക്ക് ഈ വൃത്തിബോധവും അറപ്പുബോധവും കൊണ്ടുനടക്കാൻ പറ്റുന്നില്ല, അവരുടെ മുമ്പിൽ വേറെ ഓപ്ഷൻസ് ഇല്ല. ഉത്തരേന്ത്യയിലൊക്കെ പലപ്പോഴും സ്ത്രീകൾ ബലാത്സംഗത്തിനിരയാവുന്നത് ഇങ്ങനെ പ്രാഥമിക കൃത്യങ്ങൾ സാധിക്കാൻ വേണ്ടി അവർക്ക് പകല് പോകാൻ പറ്റില്ല. അപ്പോൾ രാത്രി സമയത്ത് മെല്ലെ തൊട്ടടുത്തുള്ള വയലിലോ കാട്ടിലോ എവിടെയെങ്കിലും പോകുമ്പോഴാണ് ഇവരെ പിടിച്ചുകൊണ്ടിട്ട് ഇവർ വരുന്നറിയാം, അതിന് കാത്തിരിക്കുന്ന ഗുണ്ടകൾ ഇവരെ പിടിച്ചുകൊണ്ടിട്ട് ബലാത്സംഗം ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിനൊക്കെ മാറ്റം വന്നു. വൃത്തിയുടെയും ശുചിത്വ ബോധത്തിന്റെയും കാര്യത്തിൽ രാജ്യം വല്ലാതെ ഉയർന്നു. സ്വച്ഛ് ഭാരത് പദ്ധതി നമുക്ക് മലയാളികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നമ്മളെല്ലാ വീട്ടിലും മൂന്നോ നാലോ ടോയ്ലറ്റ് ഉണ്ട്. ഒരു മൂന്നെണ്ണം യൂറോപ്യൻ ഉണ്ടാവും, ഒരെണ്ണം പിന്നെ യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ടാവും, ഒന്ന് സാധാ ഉണ്ടാവും ഇന്ത്യൻ. അതെല്ലാ വീടുകളിലും ഉണ്ട്. പക്ഷേ ഉത്തരേന്ത്യക്കാരുടെ അവസ്ഥ അതായിരുന്നില്ല. അവർക്ക് ഇതിനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല, അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. ഉത്തരേന്ത്യൻ ഗ്രാമീണരുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടു. അവരുടെ പിന്നെ പകർച്ചവ്യാധികൾ അവർക്കിടയിൽ കുറഞ്ഞു. അവരുടെ ശുചിത്വബോധം, അവരുടെ അഭിമാനബോധം വളർന്നു. അവരുടെ സ്ത്രീകൾക്ക് അന്തസ്സായിട്ട് പിന്നെ പോയി കാര്യം സാധിക്കാൻ പറ്റുന്നുണ്ട്. ഒരു കാലത്ത് റെയിൽവേ കൂടി, ട്രെയിനിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ റെയിൽവേ ട്രാക്കിൽ അപ്പി കൊണ്ട് അത്തപ്പൂക്കളം തീർത്തുന്ന ഒരു കാലഘട്ടമായിരുന്നു കോൺഗ്രസിന്റെ കാലഘട്ടം. അത് മാറി, ബയോ ടോയ്ലറ്റ് വന്നു. പക്ഷേ എന്നാലും ഇന്ത്യൻ റെയിൽവേ കുറച്ചുകൂടി നവീകരിക്കപ്പെടേണ്ടതുണ്ടെന്ന അഭിപ്രായക്കാരൻ തന്നെ ഞാൻ. കാരണം നമ്മളിപ്പോൾ ഒരു ലോങ് ട്രിപ്പ് പോവുകയാണെന്നുണ്ടെങ്കിൽ ട്രെയിനിൽ AC വലിയ കുഴപ്പമില്ല, AC കിട്ടിയിട്ടില്ല, നമ്മൾ പെട്ടെന്നൊക്കെ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട ചെറിയ യാത്രയാണ് പാസഞ്ചറിലാണെങ്കിൽ പോലും ഒന്ന് മൂത്രമൊഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നില്ല. കാരണം അതിനകത്തൊരു കെട്ട മാറ്റമായിരിക്കും. ഒന്ന്, എയർ സർക്കുലേഷൻ ഇല്ല. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇന്ത്യയുടെ എല്ലാ പിന്നെ ട്രെയിനുകളിലെയും കോച്ചുകളിലും ഉള്ള ഈ ടോയ്ലറ്റുകൾക്ക് എന്തുകൊണ്ട് ബയോ ടോയ്ലറ്റൊക്കെ വെച്ചു ഒരു എക്സോസ്റ്റ് ഫാൻ പിടിപ്പിച്ചുകൂടാ? വിൻഡോ വേണമെന്ന് ഞാൻ പറയില്ല, വിൻഡോ വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടെ ചിലപ്പോൾ ആരെങ്കിലും ഒളി ക്യാമറയൊക്കെ വെച്ച് വരുന്നവരുണ്ടാവും. പക്ഷേ ഒരു എക്സോസ്റ്റ് ഫാൻ പിടിപ്പിച്ചുകൂടാ? എക്സോസ്റ്റ് എന്തായാലും കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്കൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. എക്സോസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഇതിനകത്തുള്ള ഈ വൃത്തികെട്ട മണം പുറത്തേക്ക് പോകും. നമ്മൾ പരമാവധി നമ്മൾക്ക് ഒന്ന് മൂത്രമൊഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ടോയ്ലറ്റ് പോവില്ല, പിന്നെയും പോവും. നന്നായിട്ട് പുകവലിക്കുന്ന ശീലമൊക്കെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സിഗരറ്റ് മുടക്കാൻ പറ്റില്ല. അതുകൊണ്ട് ദീർഘദൂര യാത്രയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിഗരറ്റ് വലിക്കാൻ അത് പണിഷ്മെന്റ് ആണ്, ഫൈൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ എന്ത് വന്നാലും ട്രെയിനിൽ ടോയ്ലറ്റിൽ വലിക്കുന്നവൻ വലിക്കും. അതിന് വേണ്ടിയിട്ട് പിന്നെ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് പോണതാ സ്ത്രീകൾക്കൊക്കെ. അതുകൊണ്ട് തന്നെ സ്ഥിരമായി ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന ജോലിക്കാരായിട്ട് സ്ത്രീകൾക്ക് പലർക്കും ഈ യൂറിനൽ ഇൻഫെക്ഷൻ വരുന്നുണ്ട്. കാരണം അവർ വെള്ളം കുടിക്കില്ല.
കാരണം ഈ പ്രശ്നം ഉണ്ടാവുമല്ലോ എന്ന് ചെയ്തിട്ട്, ബ്ലാഡർ അറിയുമല്ലോ എന്ന് ചെയ്തിട്ട്. അപ്പോൾ ഈ വൃത്തികെട്ട ടോയ്ലറ്റിൽ പോകാനുള്ള ബുദ്ധിമുട്ടാണ്. കാരണം ആ രീതിയിലൊക്കെ നവീകരിക്കപ്പെടാൻ ഇനി ബാക്കിയുണ്ടെന്നുള്ള അഭിപ്രായത്തിലൊന്നും എനിക്ക് സംശയമൊന്നുമില്ല. എന്തായിരുന്നാലും ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ വികസനത്തിൻ്റെ വഴി ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ടണലുകൾ വഴിയുള്ള സർവീസുകൾ ഒരുപാട് കൂടുന്നു. ഭൂമിശാസ്ത്രപരമായി പ്രത്യേക പിന്നെ സവിശേഷ സാഹചര്യങ്ങളുള്ള സ്ഥലത്ത് ട്രെയിൻ പാസ് ചെയ്യാൻ വേണ്ടി കുന്നുകൾക്കിടയിലൂടെ ടണലുകൾ വരുന്നു. കൊങ്കണിൽ അത് പിന്നെ ഇവരെ കോൺഗ്രസ് ഭരണകാലത്തൊക്കെ തുടങ്ങിയാണെന്നുണ്ടെങ്കിൽ തന്നെയും അത് ദേശവ്യാപകമായി കുറച്ചുകൂടി ഇതാക്കുന്നു. ഹൂബ്ലി നദിയുടെ അടിയിൽ കൂടി ടണൽ ഉണ്ടാക്കി, അത് ലോകത്തിന് മുമ്പിൽ മഹാത്ഭുതമായിട്ട് മാറുക. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഏകദേശം ഈ 70,000 കിലോമീറ്റർ പാത, റെയിൽ പാതയുണ്ട് ഇന്ത്യക്ക്. ലോകത്തെ നമ്പർ 1 ആയിട്ട് മാറി. 5000 കോടി യാത്രക്കാരാണ് പ്രതിവർഷം ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയിൽ യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ്. 5000 കോടി എന്ന് പറയുമ്പോൾ ഇവിടെ ആകെ പിന്നെ 140 കോടി ജനങ്ങളല്ലേ ഉള്ളൂ, അങ്ങനെ 5000 കോടി യാത്ര ചെയ്യുക എന്നുള്ളതല്ല. അങ്ങനെ പോപ്പുലേഷൻ സെൻസസുമായിട്ട് ബന്ധപ്പെട്ടതിന് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ദിവസം 4 വട്ടം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ 4 യാത്രക്കാരനാണ് ഞാൻ. അപ്പോൾ സ്ഥിരമായി യാത്ര ചെയ്യുന്നവരുണ്ട്. അങ്ങനെയാണ് 5000 കോടി യാത്രക്കാർ, അത് കൗണ്ടബിൾ ആയിട്ടുള്ളത്. അത് എന്ന് വെച്ചാൽ അത് രേഖകൾ പ്രകാരമുള്ളത്. അതല്ലാതെ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് ഉത്തരേന്ത്യയിലൊക്കെ. നമ്മുടെ ഇവിടുത്തെ മാതിരി ടിക്കറ്റ് എടുത്തിട്ട് ഓടി പിടിച്ചിട്ട് പോകുന്നില്ല. നമ്മൾ തന്നെ ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ ട്രെയിൻ നേരം വൈകിട്ടാണെന്നുണ്ടെങ്കിൽ ട്രെയിൻ കിട്ടണോ ടിക്കറ്റ് എടുക്കണോ എന്നുള്ളത് നോക്കുക. പിടിക്കുകയാണെങ്കിൽ ഫൈൻ കൊടുക്കാന്ന് ചെയ്തിട്ട് നമ്മൾ ഓടി ട്രെയിനിലേക്ക് കയറും, ഫസ്റ്റ് ട്രെയിനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ബുക്ക് ചെയ്തിട്ട് യാത്ര ചെയ്യുമ്പോൾ പ്രശ്നമില്ല. ചെറിയ ചെറിയ യാത്രകൾക്കൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കാൻ നിൽക്കില്ല, ടിക്കറ്റ് എടുക്കാൻ നിന്നാൽ ട്രെയിൻ പോകും. അങ്ങനെ സംവിധാനം പ്രശ്നമുണ്ട്. നേരത്തെ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, ഓടിപ്പിടിച്ച് കയറും. പിന്നെ ഒരു തന്ത്രം എന്ന് പറഞ്ഞാൽ കയറി നേരെ നമ്മൾ ബാക്കിയുള്ള കമ്പാർട്ട്മെൻറ്റിൽ കയറുക. ദൂരയാത്രയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തേർഡ് AC-യിലോ ഒക്കെ കയറുക. അതിൽ കയറി കഴിഞ്ഞാൽ TTനെ കണ്ടിട്ട് അവർക്ക് അതിൻ്റെ ഫൈനോ കാര്യങ്ങളോ കൂടി കൊടുത്തിട്ട് ചിലപ്പോൾ അവിടെ സീറ്റ് കിട്ടും, വേക്കൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇനി സാധാ ടിക്കറ്റ് കൊണ്ടാണെങ്കിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ AC കമ്പാർട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിലോ കയറി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അത് കൺവെർട്ട് ചെയ്യാം, എക്സ്ട്രാ പൈസ കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യാം. അപ്പോൾ ആ ഓപ്ഷനൊക്കെ ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. അത് പോട്ടെ, അത് നമ്മളെ മറ്റുള്ള വിഷയം. 5000 കോടി യാത്രക്കാർ യാത്ര ചെയ്യുന്നു. ഇതിൽ സൗജന്യ യാത്ര ഉൾപ്പെടുന്നില്ല. MP-മാർ, ബാക്കിയുള്ളവർ, അങ്ങനെയുള്ള ഒരുപാട് വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ യാത്രയുണ്ട്. ഭിന്നശേഷിക്കാർക്ക് ചില ഇളവുകളുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും കൂട്ടാതെയാണ് ഈ 5000 കോടി യാത്രക്കാരെന്ന് പറയുന്നത്. 700 ദശലക്ഷം ടൺ ചരക്ക് ഒരു വർഷം പ്രതിവർഷം ഇതിലൂടെ പിന്നെ ചരക്ക് ഗതാഗതം നടക്കുന്നുണ്ട്. അത് രാജ്യത്തെ പിന്നെ എല്ലാ സ്ഥലത്തേക്കും ആക്സസ് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പണി പൂർത്തീകരിക്കുന്നതോട് കൂടിയിട്ട് വിഴിഞ്ഞത്ത് നിന്ന് ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് അത് പരിപൂർണമായി ടണലാണ്. 9 കിലോമീറ്റർ ചില്ലറ ഉണ്ട്, 9 കിലോമീറ്റർ 9 point something kilometre. അതിനുള്ള അംഗീകാരം പരിസ്ഥിതി വകുപ്പിൽ നിന്നും ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ കേന്ദ്രം കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് പോവുകയാണ്.
ആ ട്രെയിൻ ആക്സസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഗുഡ്സ് ട്രെയിൻ വഴി അവിടെ എത്തുന്ന കണ്ടെയ്നറുകൾ അവിടെ നിന്ന് ലോറിക്ക് കൊണ്ടുവരുന്നതിനേക്കാളും എക്കണോമിക്കലാണ്, എല്ലാ കാര്യങ്ങളും സൗകര്യമാണ്, പരിസ്ഥിതി ആഘാതം കുറയും, പിന്നെ വളരെ എക്സ്പെൻസ് കുറയും, കാരണം ട്രെയിനിലാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ഗുഡ്സ് ട്രെയിൻ വഴി ബാലരാമപുരത്തെത്തുകയും അവിടെ കണക്ടിവിറ്റി ഉണ്ടാക്കുകയും അവിടെ ഒരു ഹബ്ബാക്കി മാറ്റുകയും അവിടുത്തെ സ്റ്റേഷൻ നവീകരണം നടത്തുകയും അവിടെ അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുമ്പം അവിടെ വരുന്ന സംഭവങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കാൻ കുറഞ്ഞ ചെലവിൽ സാധിക്കും. അപ്പം വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചരക്ക് ഗതാഗതം. അപ്പോൾ ആ മേഖലയിൽ വലിയ വികസനം ഉണ്ടാവുന്നുണ്ട്, ആ മേഖല ഫോക്കസ് ചെയ്യുന്നുണ്ട് സർക്കാർ. ഇപ്പം ഈ ഊട്ടി പൈതൃകമൊക്കെ ഇവർ തന്നെ കൊണ്ടുവന്ന കേട്ടോ, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്, അല്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു കുന്തം ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ആദ്യ കാലഘട്ടത്തിൽ കൽക്കരി ഉപയോഗിച്ചായിരുന്നു ഓടിച്ചിരുന്നത്. പിന്നീട് 1925 വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടുള്ള ട്രെയിൻ സർവീസ് ആരംഭിച്ചു. പ്രത്യേകിച്ചും കൽക്കരിയുടെ ലഭ്യത കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ അതിൻ്റെ നിക്ഷേപം നമ്മളത് പരമാവധി ഈ ഖനനം ചെയ്തെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്. മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ തന്നെ റിപ്പോർട്ട് പ്രകാരം ഇതിൻ്റെ അളവും ലഭ്യതയും വളരെ കുറയുന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഇതില്ലാതെയായിക്കൊണ്ടിരിക്കും. അങ്ങനെ പിന്നെ ഇപ്പോൾ രാജ്യത്തുള്ള എല്ലാ സർവീസുകളും വൈദ്യുതീകരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ മെട്രോ റെയിൽവേ നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ ദില്ലിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് ദില്ലി മെട്രോയാണ്. കൊൽക്കത്തയിൽ, ബംഗളൂരുവിൽ, വിവിധ സ്ഥലങ്ങളിലേക്ക് ഇത് ജോലിക്ക് പോകേണ്ടവർക്കൊക്കെ ആക്സസ് കൊടുക്കുക. ചെന്നൈയിൽ മറീന ബീച്ച് തൊട്ട് താമ്പരം വരെയുള്ള ആ റൂട്ടിൽ മെട്രോ അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി. അവസാനം നമ്മുടെ കൊച്ചിയിൽ വന്നു. കൊച്ചി മെട്രോ വന്നപ്പോൾ ഇപ്പം എന്താ സ്ഥിതി? റോട്ടിലെ ട്രാഫിക്കിന് വലിയ കുറവ് വന്നു. അവനവൻ്റെ ടൂ വീലറോ ഫോർ വീലറോ ഉണ്ടെങ്കിൽ അതിന് ഈ ജോലി സ്ഥലം വരെ ഓടിച്ചു പോകാതെ ഏതെങ്കിലും സമീപ പ്രദേശങ്ങളിലൊന്ന് പാർക്ക് ചെയ്തിട്ട് പിന്നെ മെട്രോ സ്റ്റേഷനുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പാർക്കിംഗ് സൗകര്യങ്ങൾ കുറച്ചുകൂടി കൂട്ടണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. പേ ആൻഡ് പാർക്ക് ആയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വന്ന് കഴിയുമ്പം ഇവരെ വണ്ടി ഓടിട്ടിട്ട് ഇവർക്ക് സ്വസ്ഥമായിട്ട് ഇവർക്ക് എല്ലാ സ്ഥലത്തേക്ക് ആക്സസ് കിട്ടുന്നുണ്ട്. അതിനിപ്പോൾ കാക്കനാട് വരെയൊക്കെ നീട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഗുണമായി. ഇപ്പോൾ തൃപ്പൂണിത്തുറ വരെ നീട്ടി. അങ്ങനെ മറ്റേത് പേട്ടാലുവയായിരുന്നു. അപ്പം മറ്റേ സ്ഥലത്തും അതേപോലെ നീട്ടുകയും ഇതിൽ നിന്ന് വേറെ റൂട്ടുകളിലേക്ക് ഡെവലപ്പ് ചെയ്ത് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ആലുവ എന്നുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ അത് അത്യാവശ്യം അങ്കമാലി അത്താണി വരെയൊക്കെ നീട്ടണം. അവിടെ നിന്നാകുമ്പോൾ എയർപോർട്ടിലേക്കും പോകാൻ അവിടെ നിന്ന് പിന്നെ KSRTCയുടെ ഫീഡർ സർവീസ് തുടങ്ങിയാൽ മതി. അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തി കഴിയുമ്പം ഒന്ന് പരിസ്ഥിതിക്കുള്ള ആഘാതം കുറയും, കാരണം ഈ വണ്ടിയെല്ലാം കൂടി ഓടിയിട്ട് നിന്റെ പുക. രണ്ട്, ട്രാഫിക് ബ്ലോക്ക് കുറയും, വാഹനാപകടങ്ങൾ കുറയും, എത്തിപ്പെടേണ്ട സ്ഥലത്തേക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിൽ കുറയും. വളരെ സമയ ലാഭമുണ്ട്, കാരണം ഇത് പെട്ടെന്നാണ് പോകുന്നത്, ഇതിനൊരു ട്രാഫിക് തടസ്സമൊന്നുമില്ലല്ലോ, ഒന്നുമില്ല. അപ്പം ആ രീതിയിൽ രാജ്യത്തിന്റെ വികസനത്തിനകത്ത് വലിയ മാറ്റം പറ്റിയിട്ടുണ്ട്. ഇത് പറയുമ്പം റെയിൽ വികസനം എന്ന് പറഞ്ഞാൽ മറ്റേ സിൽവർ ലൈനിലെ പോലെയുള്ള ഒലക്കമല പരിപാടിയല്ല. നാട്ടുകാരെ നെഞ്ചത്ത് കൊണ്ടുപോയിട്ടും അവരെ അടുക്കളയിൽ കൊണ്ടുപോയിട്ടും ബെഡ്റൂമിൽ കൊണ്ടുപോയിട്ടും തോന്നുമ്പോൾ കല്ലിടുകയും ആ കല്ലെടുത്തിട്ട് പാവപ്പെട്ടവൻ എടുത്ത് കളയാൻ നോക്കുമ്പോൾ കല്ല് പറിച്ചാൽ പല്ല് പറിക്കുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ണൂരിലെ സ്ഥാനാർത്ഥി MV ജയരാജന്റെ മാതിരിയുള്ള അഹങ്കാരം കാണിക്കുകയും ആ കല്ലും പറിക്കണ്ട പല്ലും പറിക്കണ്ട ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. 2022 പിന്നെ ഈ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം പിന്നെ ഇവന്മാർ കെ റെയിൽ എന്ന് പറയുന്നില്ല. അതിന് മുമ്പ് പിണറായി വിജയൻ എന്തായിരുന്നു പറഞ്ഞ അഹങ്കാരത്തോടു കൂടി കെ റെയിൽ വരും കേട്ടോ. അത് കൊള്ളയടിക്കാനായിരുന്നു, കമ്മീഷൻ മേടിക്കാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെയല്ല, ഇവർക്ക് കമ്മീഷൻ മേടിക്കാനല്ല. Ashwini Vaishnaw കൊണ്ടുവരുന്നത് ഈ രാജ്യത്തിന്റെ വരും തലമുറകൾ, നമ്മളൊക്കെ മരിച്ചു പോയാലും അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഈ രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ലോകത്തെ ഒന്നാം നമ്പർ റെയിൽവേ ആയിട്ട് ഇന്ത്യൻ റെയിൽവേ മാറ്റുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ വന്ദേ ഭാരത് ട്രെയിൻ വന്നു. വന്ദേ ഭാരത് ട്രെയിൻ വന്നപ്പോൾ ഇവർക്ക് കുറേ പരിഹാസമായിരുന്നല്ലോ. ഇപ്പോൾ വന്ദേ ഭാരതിൽ ടിക്കറ്റ് കിട്ടാനില്ല. ഇവരെ സിൽവർ ലൈൻ പറഞ്ഞ സാധനത്തിനേക്കാൾ നല്ല ഓപ്ഷനല്ലേ മുമ്പോട്ട് വെച്ചത്. സുഖകരമായിട്ട് യാത്ര ചെയ്യാം. അതിന്റെ കന്യയാത്രയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. പിന്നെ BJPയുടെ IT സെല്ലിൽ നിന്ന് അവർ വിളിച്ച് പാസ്സൊക്കെ തന്നിട്ട് അങ്ങനെ ഞാൻ എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ വരെ യാത്ര ചെയ്തിരുന്നു കന്യയാത്രയിൽ. കണ്ണൂർ വരെ പോകണമെന്നൊക്കെ കരുതിയിരുന്നത്, പക്ഷേ പിന്നെ പോകുമ്പോൾ തിരിച്ചു വരാനൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് എഴുതിയിട്ട് തൃശ്ശൂർ വരെ പോയി. അതിൻ്റെ സൗകര്യങ്ങൾ അനുഭവിച്ചത്. അല്ലാതെ ഞാൻ വന്ദേ ഭാരതിൽ യാത്ര ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടില്ല. ഇപ്പോൾ കൊച്ചി തന്നെ ആയതുകൊണ്ട് എൻ്റെ നാട്ടിലേക്ക് പോകുമ്പോൾ എനിക്ക് ഏറ്റവും സൗകര്യം ഒന്നുകിൽ രാത്രി രാജ്യറാണിക്ക് കയറുക, എന്നിട്ട് വെളുപ്പിനെ 5-5:30 ആകുമ്പോൾ നിലമ്പൂരി എന്നിറങ്ങും. നിലമ്പൂരടയ്ക്കെത്തുണ്ട്. നിലമ്പൂരിക്കല്ലാതെ വേറെ ഒരു ട്രെയിനിന് പോയിട്ടും കാര്യമില്ല. അതല്ലെങ്കിൽ പിന്നെ രാവിലെ ഉള്ള കോട്ടയം പാസഞ്ചറിന്, കോട്ടയം നിലമ്പൂർ പാസഞ്ചറുണ്ട്, അതിന് കയറി പോവുക. കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് എന്നാണ് പറയുന്നുണ്ടെങ്കിലും പാസഞ്ചർ ട്രെയിനിൻ്റെ ഫെസിലിറ്റിയാണ്. അതുപോലെ അപകടങ്ങൾ കുറഞ്ഞു. മറ്റേത് ട്രെയിൻ അപകടങ്ങൾ ദിവസവും നമ്മൾ പത്രത്തിൽ വരുമായിരുന്നു. ഒരുപാട് റെയിൽവേ മന്ത്രിമാർ രാജിവെച്ചിട്ടുണ്ട്. രാജിവെച്ചിട്ട് കാര്യമില്ലല്ലോ, മരിച്ചോ മരിച്ചു. ഇദ്ദേഹം വന്നതിന് ശേഷം അതിൽ ഗണ്യമായ അളവ്, ഗണ്യമായ ഒരു കുറവ് വന്നിട്ടുണ്ട്. എന്നുകൊണ്ട് ട്രെയിൻ അപകടം ഇല്ലാതെ എന്നല്ല, ട്രെയിൻ അടുത്തിടെ കൂട്ടിയിടിച്ച് കഴിഞ്ഞ വർഷം സംഭവം ഉണ്ടായി, ഒഡീഷയിലാണെന്ന് തോന്നുന്നു, ഒരുപാട് പേര് മരണപ്പെട്ടു. പക്ഷെ ആ വിവരം പറഞ്ഞപ്പോൾ റെയിൽവേ മന്ത്രി അവിടെ വന്നിട്ട് ക്യാമ്പ് ചെയ്യുക. അദ്ദേഹം ഈ രക്ഷാദൗത്യത്തിനകത്ത് ഒരു സാധാരണക്കാരനെ പോലെ അവിടെ നിൽക്കുക. അദ്ദേഹത്തിനോട് ഗസ്റ്റ് ഹൗസിൽ പോയിരുന്നാൽ മതി, മോണിറ്റർ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒന്ന് വന്ന് സന്ദർശിച്ച് തിരിച്ചു പോയാൽ മതി. അദ്ദേഹം അതിൻ്റെ പിന്നെ 2 ദിവസം അവിടെ ക്യാമ്പ് ചെയ്ത് അതിൻ്റെ അവസാനത്തെ കാര്യങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം അതിനിടയ്ക്ക് അദ്ദേഹം വിതുമ്പുന്ന ദൃശ്യങ്ങൾ വ്യാപകമായിരുന്നു. കാരണം മനുഷ്യസ്നേഹിയാണ്, മന്ത്രിയുടെ ജാടയൊന്നുമില്ല അദ്ദേഹത്തിന്. നിലത്തിറങ്ങി പ്രവർത്തിക്കുന്ന ഒരാളാണ്, മണ്ണിൽ ചവിട്ടിയാണ് നിൽക്കുന്നത്. അല്ലാതെ ഞാൻ വലിയ സംഭവമാണെന്നുള്ള ധാരണയൊന്നുമില്ല. ഡൗൺ ടു എർത്താണ് അദ്ദേഹം. ഇനി അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി നമുക്ക് പറയാം. ഇദ്ദേഹം ഒരു ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ട ആളാണ്, ബ്രാഹ്മണനാണ് Ashwini Vaishnaw. ബ്രാഹ്മണ രാജസ്ഥാനിയാണ്. ബ്രാഹ്മണനാണെന്ന് പറയുമ്പം നമ്മളിതിനകത്ത് ഇപ്പം narendra modi OBC പെട്ടതാണ്, രാഷ്ട്രപതി STയിൽപ്പെട്ടതാണ്, പിന്നെ ഗോത്രവിഭാഗക്കാരിയാണ്. അപ്പോൾ പിന്നെ ബ്രാഹ്മണനാണോ വൈശ്യനാണോ ശൂദ്രനാണോ ക്ഷത്രിയനാണോ അല്ലെങ്കിൽ കത്തോലിക്കനാണോ മർത്തോമക്കാരനാണോ ഓർത്തഡോക്സുകാരനാണോ ബന്ദിക്കോസാണോ റോമൻ കത്തോലിക്കനാണോ അല്ലെങ്കിൽ മുജാഹിദാണോ സുന്നിയാണോ ജമാഅത്താണോ പാഴ്സിയാണോ ബുദ്ധനാണോ, ഇതൊന്നും നമ്മുടെ വിഷയമല്ല. ആൾക്കാർ ക്വാളിറ്റി ആകുക എന്നുള്ളതാണ്. ഒരാൾ ഏത് ജാതിയിൽപ്പെട്ടതാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടതാണെങ്കിലും അത് ഒരു അയോഗ്യതയല്ല എന്നതുപോലെ അതൊരു അധിക യോഗ്യതയായിട്ട് കൂടി പരിഗണിക്കുന്നില്ല എന്നുള്ള ഏറ്റവും വലിയ സവിശേഷത അദ്ദേഹത്തിനുണ്ട്. സമുദായ സന്തുലനം നോക്കിയിട്ടല്ല ആൾക്കാരെ എടുക്കുന്നത്. ഇവിടെ മന്ത്രിസ്ഥാനം കൊടുക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് ഒക്കെ കൊടുക്കുമ്പോൾ പല ഇന്ന മതത്തിൽ നിന്ന് ഇന്ന ജാതിയിൽ നിന്ന് ഇത്ര പേര്, മറ്റിടത്ത് ഇങ്ങനെ ആ ഇക്വേഷൻ ഒപ്പിക്കണം. അങ്ങനെ എണ്ണി പറഞ്ഞ് കണക്ക് പറഞ്ഞ് ആണ് ആൾക്കാരെ ആക്കുന്നത്. ഇവിടെ ഒരു സമുദായ നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചിട്ടല്ല.
മോദിയും പിന്നെ അദ്ദേഹത്തിന്റെ ടീമും ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആളെ കൊണ്ടുവന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലുള്ള ആൾക്കാരെ കൊണ്ടുവന്നാൽ പോരെ. അവർക്ക് തന്നെ BJPക്ക് ഒരുപാട് നേതാക്കന്മാരില്ലേ, BJPയുടെ നേതാക്കന്മാരെ പിടിച്ചാക്കിയാൽ പോരെ. അപ്പോൾ രാജസ്ഥാനിയാണ്. രാജസ്ഥാനിലെ ജോധ്പൂരിലെ സെന്റ് ആന്റണീസ് സ്കൂളിലാണ് അദ്ദേഹം പഠിച്ചത്. അതിനുശേഷം അദ്ദേഹം എഞ്ചിനീയറിങ്ങിന് പോകുന്നു. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസിൽ അതിൽ അദ്ദേഹം എഞ്ചിനീയറിംഗിൽ സ്വർണ്ണ മെഡലോടെ 21-ാമത്തെ വയസ്സിൽ ബിരുദം പൂർത്തിയാക്കുന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹം കാൺപൂർ IITയിൽ പോകുന്നു, MTech ചെയ്യുന്നു. പിന്നെ 24-ാമത്തെ വയസ്സിൽ 1994 സിവിൽ സർവീസ് പരീക്ഷയിൽ 27-ാം റാങ്ക് നേടുന്നു. ഞാൻ പറഞ്ഞു അദ്ദേഹം IFS അല്ല, പിന്നെ ജയശങ്കറിനെ പോലെ തെരഞ്ഞെടുത്തത് IPS അല്ല, അദ്ദേഹം IAS തിരഞ്ഞെടുക്കുന്നു. അദ്ദേഹം ഒഡീഷ കേഡറിലെ IAS ഉദ്യോഗസ്ഥനായിരുന്നു. അവിടെ സബ് കളക്ടറാവുന്നു, പിന്നീട് കളക്ടറാവുന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹം ഈ പിന്നെ യൂണിവേഴ്സിറ്റി ഓഫ് പെൻസിൽവാനിയയിൽ നിന്ന് അദ്ദേഹം MBA ബിരുദം നേടുന്നു, ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ തന്നെ. 2021 ക്ഷമിക്കുക, 2021-ൽ, 2019-ലല്ല കേട്ടോ അദ്ദേഹത്തെ മന്ത്രിയാക്കിയത്. ഞാൻ നേരത്തെ പറഞ്ഞ സാങ്കേതികമായിട്ടുള്ള പിഴവുണ്ട്. 2019-ൽ ക്യാബിനറ്റ് വന്നപ്പോൾ ആദ്യം അദ്ദേഹത്തെ അല്ല മന്ത്രിയാക്കിയത്. 2021-ൽ 51-ാമത്തെ വയസ്സിൽ ഇദ്ദേഹത്തെ റെയിൽവേ മന്ത്രിയായിട്ട് narendra modi ചൂസ് ചെയ്യുന്നു. അദ്ദേഹം തുടർന്ന് മന്ത്രിയായപ്പോൾ അതിനെ തുടർന്ന് അദ്ദേഹത്തിന് പാർലമെന്റിലെത്തണമല്ലോ. അദ്ദേഹത്തെ ഒഡീഷയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുന്നു. ഒഡീഷയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അദ്ദേഹത്തിനെതിരെ എതിർ സ്ഥാനാർത്ഥികളെ നിർത്തണ്ട, കാരണം പിന്നെ എന്ന ഒരു തീരുമാനം വരുന്നു. അദ്ദേഹം രാജസ്ഥാനിയാണ്, പക്ഷെ ഒഡീഷയിൽ IAS ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ വളരെ ജനകീയനായിരുന്നു അദ്ദേഹം, ജനങ്ങൾക്കിടയിൽ പ്രിയപ്പെട്ടവനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ, BJD Biju Janata Dal നിർത്തിയാൽ അവർക്കെതിരെ ജനവികാരമുണ്ടാവുമെന്ന തിരിച്ചറിവിൽ നിന്ന് പണ്ട് KR Narayanan രാഷ്ട്രപതിയായപ്പോൾ പലരും എതിർ സ്ഥാനാർത്ഥികളെ ഇടതുപക്ഷം പോലും നിർത്തിയില്ല. കോൺഗ്രസിന്റെ MP ആയിരുന്നു അദ്ദേഹം, കോൺഗ്രസിന്റെ മന്ത്രിയായിരുന്നു രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ. അതുപോലെ എതിരാളികളില്ലാതെ ഐക്യകണ്ഠേന അദ്ദേഹത്തെ വിജയിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം പിന്നെ രാജ്യസഭയിലെത്തുന്നു. നവീൻ പട്നായിക് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയിലെടുത്തത് ഏറ്റവും ശ്രേഷ്ഠമായ തീരുമാനമാണ്. കാരണം BJPയും BJD തമ്മിലാണ് ഇപ്പോൾ അവിടെ മത്സരം നടക്കുന്നത്. പക്ഷേ നവീൻ പട്നായിക് നല്ലൊരു ഭരണാധികാരിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മക്കൾ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി വന്നതല്ല. പക്ഷെ ബിജു ജനതാദളിന്റെ നേതാവ്, പഴയ ജനതാദൾ നേതാവ്, പഴയ ഒറീസ മുഖ്യമന്ത്രി ബിജു പട്നായിക് അന്തരിച്ചപ്പോൾ ബിജു പട്നായിക് വളരെ ജനകീയനായ നേതാവായിരുന്നു. മുലായത്തിനെ പോലെയോ ലാലുവിനെ പോലെയല്ല. നാട്ടുകാർ ഈ സെക്യൂരിറ്റി ഒന്നും ഇല്ലാതെ നടന്ന നാട്ടുകാർ കൈവെക്കും. പക്ഷെ ബിജു ജനതാദൾ അത്ര കണ്ട് ജനകീയനായിരുന്നു, നല്ല ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ 10 ലക്ഷത്തോളം പേരാണ് അദ്ദേഹത്തിന്റെ അന്ത്യസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തത്, ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത് അദ്ദേഹത്തിന്റെ. അത് ഇന്ത്യയിൽ മറ്റാർക്കും കിട്ടാത്ത അംഗീകാരമാണ്. MGRന് പോലും കിട്ടിയിട്ടില്ല. MGRന് 10,000 ലക്ഷങ്ങൾ ആൾക്കാർ വന്നു. അവസാനം ജനത്തെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് അന്ന് കുതിര പോലീസിനെ വരെ ആർമിയൊക്കെ ഉപയോഗിക്കേണ്ടി വന്നു. കുറേ പേര് മരണപ്പെടുകയൊക്കെ ചെയ്തു, കുറേ പേര് ആത്മഹത്യ ചെയ്തു. പിന്നെ അവർക്ക് സ്വന്തം അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ ഇവർ ആത്മഹത്യ ചെയ്യില്ല.
വേറെ ആരെങ്കിലുമൊക്കെ നേതാക്കന്മാരോ നടന്മാരോ ചത്തു കഴിഞ്ഞാൽ അപ്പോൾ അവന്മാർ ആത്മഹത്യ ചെയ്യാം. അങ്ങനത്തെ ഭ്രാന്തന്മാരാണ് തമിഴ്നാട്ടിൽ പറയുന്നത്. പോട്ടെ. അങ്ങനെ ബിജു ജനതാദളിന്റെ പിന്നെ മരണം എന്ന് പറഞ്ഞാൽ നെഹ്റു മരിച്ചപ്പോൾ ഉണ്ടായിട്ടില്ല, വേറെ ആര് മരിച്ചപ്പോഴും അങ്ങനെ അത്ര വലിയ ജനകീയമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ narendra modi ഞാൻ പറഞ്ഞില്ല, അതിൽ ജീവിച്ചിരിക്കുന്ന ആളെ കുറിച്ച് അങ്ങനെ പറയണ്ട, ഇത് പിന്നെ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യും ഞാൻ പറയുന്ന വാക്കുകളെ. ആ ബിജു പട്നായിക്കിന്റെ മകൻ നവീൻ പട്നായിക്കിന് ഒഡിയ ഭാഷ അറിയില്ലായിരുന്നു. അദ്ദേഹം അന്ന് വിദേശത്താണ് പഠിച്ചതും വളർന്നതും ജോലി ചെയ്തതും ഒക്കെ വിദേശത്താണ്. അദ്ദേഹത്തിന്റെ പിന്നെ പിതാവിന്റെ സഹപ്രവർത്തകർ നിർബന്ധപൂർവ്വം കൊണ്ടുവന്നിട്ട് മുഖ്യമന്ത്രി സ്ഥാനത്ത് അവരോധിക്കിയത്. പക്ഷെ തുടർച്ചയായിട്ട് അദ്ദേഹം വിജയിക്കുക, അദ്ദേഹം തുടർച്ചയായിട്ട് വിജയിക്കുകയാണ്. ഒരു പാണ്ഡ്യൻ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നുള്ള IAS ഉദ്യോഗസ്ഥനാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വലങ്കൈ. വളരെ നല്ല രീതിയിൽ ഭരണം കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഇത്തവണ ചിലപ്പോൾ അവർക്ക് സീറ്റ് കുറയാൻ സാധ്യതയുണ്ട്. BJP അവിടെ നല്ല രീതിയിൽ പിന്നെ അവർക്ക് അടിത്തട്ടിൽ, കാരണം കോൺഗ്രസ് ചിത്രത്തിൽ നിന്ന് ഔട്ടായി. ഒരു കാലത്ത് അവിടെ മുഴുവൻ അടക്കി ഭരിച്ചിരുന്ന കോൺഗ്രസ് അവിടെ ചിത്രത്തിലേ ഇല്ല. മറിച്ച് BJDയും BJP തമ്മിലുള്ള മത്സരമുള്ളത് പോട്ടെ, നമുക്കതും വിഷയമല്ല. ഈ പറയാനുള്ളത്, ഈ മന്ത്രിസഭ വരികയാണെങ്കിൽ ചിലപ്പോൾ ഒരു 5 വർഷം കൂടി അദ്ദേഹത്തിന് ടൈം കൊടുക്കും. മോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ, മോദിയല്ല ആര് വന്നാലും BJPക്ക് ഒരു വർഷം കൂടെ ഭരണം വന്നു കഴിഞ്ഞാൽ 5 വർഷം കൂടെ അദ്ദേഹത്തിന് അവസരം കൊടുക്കും. ഇപ്പോൾ അദ്ദേഹത്തിന് 54 വയസ്സാണുള്ളത്. 5 വർഷം കൂടെ പൂർത്തീകരിക്കുമ്പോൾ അദ്ദേഹത്തിന് 59 വയസ്സേ ആവുള്ളൂ. ആ ഒരു 5 വർഷം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടം എന്ന് തന്നെ വരുംകാല തലമുറ പിന്നെ ചരിത്രം രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്ര കണ്ട് വിഷണറി ആയിട്ടാണ് അദ്ദേഹം ഓരോ വിഷയത്തിൽ ഇടപെടുന്നത്, അത്ര കണ്ട് അപ്ഡേറ്റഡ് ആണ്, അത്ര കണ്ട് ഇതിൻ്റെ സാധ്യതകൾ ഉപയോഗിക്കുന്നുണ്ട്. ലോകത്തെ ഒന്നാം നമ്പർ റെയിൽവേ സിസ്റ്റമായിട്ട് മാറും, ബുള്ളറ്റ് ട്രെയിനുകൾ വരും, ബാക്കിയുള്ളത് വരും. അങ്ങനെ ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത് രാജ്യത്തിന് അഭിമാനമായും ലോകത്തിന്റെ നെറുകയിലേക്കും എത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായിരുന്നാലും അശ്വിനി വൈഭവിന് അദ്ദേഹത്തിന്റെ വൈഭവങ്ങൾക്ക്, അശ്വനി വൈഷ്ണവിന് അദ്ദേഹത്തിന്റെ ശേഷികൾക്ക്, അദ്ദേഹത്തെ കണ്ടെത്തിയ അദ്ദേഹത്തിന്റെ സ്കില്ല് കൃത്യമായി യൂസ് ചെയ്യാൻ ശ്രമിച്ച narendra modi ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാതെ യാതൊരു മാർഗവുമില്ല.